മഴ പോലെ പെയ്തിറങ്ങുന്ന ഗോളുകളുമായി കാൽപന്തിൽ പുത്തനൊരു വിസ്മയം. ലമാസിയയിൽ നിന്ന് തന്നെ യമാലിന് പ്രതിയോഗിയും പിൻഗാമിയും ഫോഡി ഡയാല എന്നൊരു പന്ത്രണ്ടുകാരൻ. മുപ്പത് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് ഗോളുകളാണ് നേടിയത്. അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ ലമാസിയയിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ കളിക്കാരനായി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആരാണ് ഫോഡി ഡയാലോ? ഗിനിയയിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ മകനാണ് ഈ അതുല്യ പ്രതിഭ. ജനിച്ചത് സ്പെയിനിലെ കാറ്റലോണിയ മേഖലയിലെ ടെക്സ്റ്റൈൽ മില്ലുകൾക്ക് പ്രശസ്തമായ കാറ്റാലൻ മാഞ്ചസ്റ്റർ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന സബാഡലിൽ. അവിടെ ടെക്സ്റ്റൈൽ ഫാക്ടറി ജീവനക്കാരായിരുന്ന പിതാവ് പ്രാദേശിക പന്ത് കളിക്കാരനായിരുന്നു. ഡിയാലോ ശക്തമായ കായിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അവന്റെ മൂത്ത സഹോദരൻ അബ്ദു മയോർക്ക ജൂനിയർ വിഭാഗത്തിലെ മുൻനിര കളിക്കാരനാണ്. സഹോദരി ഫാറ്റു സ്പാനിഷ് ദേശീയ ജൂനിയർ ട്രാക്ക് ആൻഡ് ഫീൽഡ് ടീമിലെ ഹൈ ജമ്പർ. അവന്റെ കസിൻ ബല്ല മൂസയും രണ്ടാം ഡിവിഷൻ ലീഗിൽ കളിക്കുന്നു. എഫ് സി ബാഴ്സലോണയുടെ യൂത്ത് അക്കാഡമിയായ ലാമാസിയയുടെ സ്ട്രൈക്കറായി കളിക്കുന്ന ഫോഡി ഒരു സീസണിൽ അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ മുപ്പത് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് ഗോളുകൾ നേടി തന്റെ അസാധാരണമായ ഗോൾ സ്കോറിംഗ് റെക്കോർഡിലൂടെ ഫുട്ബോളിൽ വിസ്മയമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മൂന്നിന് ജനിച്ച ഡയാലോ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാമാസിയ അക്കാഡമിയിൽ ചേരുന്നത്. ജപ്പാനിൽ നിന്നുള്ള ടേക്ഫുസു കുബോയുടെയും ലാമിൻ യമാലിന്റെയും വിസ്മയിപ്പിക്കുന്ന ഗോൾ റെക്കോർഡുകളാണ് ഡയാലോയുടെ മുന്നിൽ നിഷ്പ്രഭമായിരിക്കുന്നത്. കുബോ ഇരുപത്തി ഒമ്പത് കളികളിൽ നിന്ന് എഴുപത്തിമൂന്ന് ഗോളുകൾ, ലാമിൻ യമാൽ ഇരുപത്തിയൊമ്പത് കളികളിൽ നിന്ന് അറുപത്തെട്ട് ഗോളുകൾ, അൻസു ഫാത്തി ഇരുപത്തിയൊമ്പത് കളികളിൽ നിന്ന് അൻപത്തി ആറ് ഗോളുകൾ. ഇവരിൽ നിന്നൊക്കെ ഏറെ മുന്നിലാണ് ഈ പതിമൂന്നുകാരന്റെ ഗോൾ നേട്ടം. മുപ്പത് കളികളിൽ നിന്നും തൊണ്ണൂറ്റിയേഴ് ഗോളുകൾ. മുൻ സ്ട്രൈക്കർ സാമുവൽ എറ്റോയുമായുള്ള സാമ്യവും പ്രത്യേകിച്ച് കളിക്കളത്തിലെ ഗതിവേഗവും കരുത്തും സ്വാഭാവിക ഗോൾ സ്കോറിംഗ് മികവും മുൻ ബാഴ്സ സൂപ്പർ സ്റ്റാർ സ്ട്രൈക്കറുടെ പ്രകടനങ്ങളെ അനുസ്മരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ലമാസിയയിൽ അവന് കിട്ടിയ പേരാണ് എറ്റോ റെയിൻ. മഴ പോലെ പെയ്തിറങ്ങുന്ന പയ്യന്റെ ഗോളുകളാണ് എക്കാലത്തെയും ഏറ്റവും വലിയ പ്രതിഭയിലേക്കുള്ള അവന്റെ പരിണാമത്തെയും യമാലിന്റെ പുതിയ പതിപ്പായുള്ള പ്രവചനവും.